നമുക്ക് ഇൻഡിഗോ കളക്ഷൻസിൽ ഒരു ന്യൂ വെറൈറ്റി കണ്ടാലോ? നമ്മൾ ഇതിനു മുമ്പ് കൊണ്ടുവന്നിട്ടുണ്ട്. അതിൽ പുതിയ ഡിസൈൻസ് ആണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. പ്രീമിയം ലെവൽ ഫാബ്രിക് ആണ് വരുന്നത്. ഇൻഡിഗോ കളക്ഷൻസിൽ തന്നെ നമ്മൾ ഹാൻഡ് ബ്ലോക്കിൽ നോർമൽ കണ്ടിട്ടുണ്ട്. ഇതിൽ താഴേക്ക് കോട്ടൺ ലേസും ബ്രിഡ്ജ് ലേസും എല്ലാം അറ്റാച്ച് ചെയ്ത് അങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് ബ്ലോക്ക് പ്രിന്റ് ചെയ്ത് വന്നിരിക്കുന്ന ഒരു പ്രീമിയം ലെവൽ ഫാബ്രിക് ആണ് വരുന്നത്. ഇതിന് വരുന്ന വിഡ്ത്ത് വരുന്നത് 48 ഇഞ്ച്, 49-ന് അടുത്ത് വിഡ്ത്ത് വരുന്നുണ്ട് കേട്ടോ. അതെങ്ങനെ വരുന്നു. അപ്പോൾ നമുക്ക് ടോപ്പ് ചെയ്യാനാണ് നമുക്ക് ഇങ്ങനെ തന്നെ ചെയ്യാൻ പറ്റും. ഇങ്ങനെ വരുന്നു. അതിനോട് കൂടെ നമുക്ക് ബാക്ക് പീസ് ആയിട്ട് എടുക്കാനോ അല്ലെങ്കിൽ ബോട്ടം ചെയ്യാനോ നമുക്ക് സെറ്റായിട്ട് വാങ്ങുന്ന രീതിയിൽ നോർമൽ ഫാബ്രിക്കും വന്നിട്ടുണ്ട്. 220 rupees per metre. ഇത് നോർമൽ ഹാൻഡ് ബ്ലോക്കിനേക്കാൾ ഡബിൾ ഡൈ ചെയ്തിട്ട് വരുന്നതാണ്. പ്രീമിയം ലെവൽ ഇൻഡിഗോ ഫാബ്രിക് ആണ്. അപ്പോൾ ജസ്റ്റ് നമ്മളിങ്ങനെ ആക്കുമ്പോൾ തന്നെ നമുക്ക് കയ്യിൽ കളർ വന്നാലും ഒട്ടും വറീഡാവണ്ട. നോർമൽ ഫസ്റ്റ് വാഷിന് മുമ്പ് കളർ ഗാർഡ് ഒന്ന് യൂസ് ചെയ്യുന്നത് നല്ലതാണ്. നെക്സ്റ്റ് ഡിസൈൻ വരുന്നത് ഇങ്ങനെ വരുന്നു. 48 to 49 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. താഴേക്ക് ലേസ് എല്ലാം അറ്റാച്ച് ചെയ്ത് നമുക്കൊരു പ്രീമിയം ലെവൽ കുർത്തി ചെയ്യാൻ പറ്റിയ ഫാബ്രിക്കാണ്. 590 rupees per metre. 590 രൂപ തന്നെ മീറ്റർ റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റേതായ പ്രത്യേകതകൾ ഉള്ളത് കൊണ്ടാണ് അതത് മനസ്സിലാക്കി വാങ്ങുക. ഫാബ്രിക് സെറ്റ് വൈസ് ആണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ അതിന് കൂടി മാച്ചിങ് സെയിം കളർ വരുന്നുണ്ട്. വിത്തൗട്ട് ലേസ് ആഡ് ചെയ്തിരിക്കുന്ന ഇങ്ങനെ വരുന്നുണ്ട്. ഇതിന് നമുക്ക് വിഡ്ത്ത് വരുന്നത് 44 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. 220 rupees per metre, 220 രൂപ. അപ്പോൾ ഈക്വൽ ക്വാണ്ടിറ്റിയാണ് നൽകുന്നത്. അപ്പോൾ front piece and back piece നിങ്ങൾക്ക് 1.25 മീറ്റേഴ്സ് വീതം എടുത്തു കഴിഞ്ഞാൽ ഇത് എത്ര എടുക്കുന്നോ അത്ര തന്നെയാണ് കേട്ടോ ഇതും കൊടുക്കുന്നത്. ഈ പീസ് മാത്രമായിട്ട് കൂടുതലായിട്ട് വേണമെങ്കിൽ അങ്ങനെ വാങ്ങാം. പിന്നെ ഇത് നമുക്ക് ടോപ്പ് ആൻഡ് ബോട്ടം കൺസെപ്റ്റിലാണെങ്കിൽ 2 മീറ്റേഴ്സ് ഈച്ച് വാങ്ങിയാലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. സ്ക്രീനിൽ കൊടുത്ത നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയയ്ക്കുക. ഒപ്പം എത്ര മീറ്റർ ആണെന്നും കൂടെ പറയുക. രണ്ട് സെറ്റുകളാണ് നമ്മൾ ഇന്ന് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ വരുന്നു.